ആ വീഡിയോയിൽ ഞങ്ങളായിരിക്കുമല്ലോ തന്നെ.
Caesar, Caesar.
അയ്യോ, സാധനം എന്തി? സാധനം എന്തി?
അവരെന്റെ വരിക. എവിടെയാ?
സാധനം സാധനം.
എടാ,
ബലൂൺ എവിടെ? സിസുടെ ബലൂൺ എവിടെ പോയി? എവിടെ പോയി? എവിടെ
എവിടെ പോയി?
അയ്യോടാ, അപ്രത്യക്ഷമായി. അവൻ എവിടെ പോയെന്ന് നോക്കണേ.
എവിടെ ബലൂൺ? എവിടെ?
ശ്ശേ.
സെർച്ച് സിസു, സെർച്ച്.
ഉയ്ശ്, എവിടെ?
എവിടെ? എവിടെ പോയി? ബലൂൺ എവിടെ പോയി? പുറത്തേക്ക് പോയോ നോക്കാം. സെർച്ച് സിസു, സെർച്ച്, സെർച്ച്. എവിടെ? എവിടെ പോയി?
അയ്യോ,
എവിടെ പോയി?
പെട്ടെന്ന്
എവിടെ പോയി?
എവിടെ പോയി?
പിടിച്ചോ.
അയ്യോ, പൊട്ടി പൊട്ടി പൊട്ടി.
അയ്യോ, അപ്പൊ അവരാണെങ്കിൽ പൊട്ടാ നനവുണ്ട്.
ആ, ഇട് ഇട്.
അവിടെ നനവുണ്ട്.
ഓക്കേ.
യോ യോ.
അതല്ലേ അവര്.
കിട്ടി കിട്ടി കിട്ടി. സിസു, സിസു, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. സിസു, സിസു, സിസു.
ഒരു വാശി കയറി കേട്ടാ.
സിസു, സിസു, പിടിച്ചോട്ടാ, പിടിച്ചോട്ടാ, പിടിച്ചോട്ടാ.
ഞാനെടുത്തേ. ഏ. ആ. ഇവര് തട്ടറിയില്ല.
സിസു പൊട്ടിച്ചില്ല. ആ, തട്ടിക്കോ സിസു, തട്ടിക്കോ. തട്ടടാ, മൂക്ക് വെച്ചിട്ട് തട്ട്. ആ ആ ആ, തട്ട്, മൂക്ക് വെച്ചിട്ട് തട്ട്.
ആ ആ ആ ആ. ഏ. ആ, ഏട്ടെ, ബലൂണെന്തി?
പരിപാടി കഴിഞ്ഞു. ദൈവമേ, പരിപാടി കഴിഞ്ഞു.
ബലൂണെന്തി? സീസു,
സിസു, ബലൂൺ എവിടെ പോയി?
ബലൂണെന്തി?
കൊച്ചു ഇറങ്ങണു. ഒച്ച.
സിസു കുട്ടാ, മോനെ, ബലൂൺ എവിടെ?
ബലൂണെന്തി?
അവന് കളിക്കാൻ പറ്റാനുള്ള. അവൻ തൊടുമ്പോഴത്തേക്ക്
ബലൂൺ എവിടെ പോയി? എവിടെ പോയി? സെർച്ച്.
ബലൂണെന്തി?
എവിടെ? എവിടെ?
എവിടെയാ?
എവിടെ എവിടെ ബലൂണെന്തേ?
ബലൂൺ എവിടെ? സെർച്ച് സിസു, സെർച്ച് സെർച്ച്.
നീയല്ലേ പൊട്ടിച്ചേ?
ആ, അടുത്തത്.
ആ.
ഇത് മതിയോ?
ആ, ഇല്ലല്ലോ. ഒന്ന് കെട്ടണ്ടത്. ആ, മതി മതി.
സീസി, സീസു കുട്ടാ, ബലൂൺ. അയ്യേ, അവൻ കാണിക്കുന്നു. തിന്നാനുള്ളതല്ല ഇത്. എങ്ങനെ അവൾ കെട്ടി? ഓക്കെ. ടിങ് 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 ടിങ്
അത് അവന് മൂക്കത്ത് നനവുണ്ടേ.
ടിങ് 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 ടിങ്.
ഇപ്പൊ തന്നെ പൊട്ടിപ്പോയി.
ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും.
ചാടിക്കോടാ, ഒറ്റക്കടി.
അങ്ങനെ നിൽക്കട്ടെ, അങ്ങനെ നിൽക്കട്ടെ.
എടാ, കടിക്കല്ലടാ, മൂക്ക് വെച്ച് തട്ടടാ.
ആ, തട്ടി മോൻ തട്ടി. എങ്ങനെ തട്ടണേ? മൂക്ക് വെച്ചിട്ട് തട്ട്. ദേ, മൂക്ക് വെച്ചിട്ട് തട്ടി.
ഇങ്ങനെ ഇങ്ങനെ, ആ
ദേ.
ആ, അങ്ങനെ.
അങ്ങനെ.
ആ ആ, തട്ട്.
ആ ആ ആ.
അയ്യ.
ഓക്കേ. തട്ടിക്കോ, തട്ടിക്കോ.
അയ്യോ, ഫാൻ ഇട്ടാ.
അയ്യോ,
ഇത് ഫാൻ ഇട്ടാ.
അയ്യോ. ദേ, ദേ നോക്കി. നിനക്ക് തട്ടാനറിയില്ല. ആ, മൂക്ക് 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 മൂക്ക്.
ആ ആ ആ ആ. ഇതിന് മാത്രം പോരാ, പിടിക്കാനായിട്ടാ അങ്ങനെ കട്ട് ചെയ്യോ?
ആ. സിസു, പിടിച്ചേ, പിടിച്ചോ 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 മോനെ, പിടിച്ചോ.
കൃഷ്ണ കൃഷ്ണ രണ്ടു പറഞ്ഞാ.
സിസുടാ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ദേ ദേ, നോക്ക് നോക്ക് നോക്ക്. ഓ,
പൊട്ടി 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 പൊട്ടി.
മോനെ പട്ടിയെടാ.
കിട്ടിപ്പോയി,
എവിടെ പോയി? എവിടെ പോയി?
ബലൂണെന്തേ ശിശു?
എവിടെ പോയി?
ബലൂണെന്തേ? ബലൂണെന്തേ?
സെർച്ച്. എവിടെ എവിടെ എവിടെ?
ബലൂണെന്തേ?
ബലൂൺ എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി?
കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ കൃഷ്ണ
ശിശു, ബലൂണെന്തേ?
ആ പല്ല് വെച്ച് കടിച്ചു കിടക്കാനോ നോക്കൂ.
സിസു, ബലൂൺ എവിടെ പോയി?
അയ്യോ അയ്യോ, എന്ത്?
ബലൂൺ എവിടെ പോയി?
ഡാ, എവിടെയാ ബലൂണെന്തേ? ആരാ പൊട്ടിച്ചേ?
ശിശു,
കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ.
ബലൂണെന്തേ? ബലൂണെന്തേ? അവിടെ ഒന്നും ഇല്ല.
നോക്കണോക്കെ.
ബലൂൺ എവിടെ പോയടാ? ഏ, അപ്രത്യക്ഷമായി പോയാ?